സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ ബന്ധങ്ങളിൽ സന്തോഷമില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒന്നും നേടിയിട്ടൊരു കാര്യമില്ല അല്ലേ? ബന്ധങ്ങളിൽ സന്തോഷം ഉണ്ടാവണം, ഹാപ്പി ആയിട്ടിരിക്കണം, വിശ്വസ്തത ഉണ്ടായിരിക്കണം, പരസ്പര ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. നമ്മൾ അവരെ മനസ്സിലാക്കുന്നത് പോലെ അവർ നമ്മളെ മനസ്സിലാക്കി ഒത്തൊരുമയോടെ പോകണം അല്ലേ? എന്നാലല്ലേ നമുക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ ബന്ധങ്ങളിൽ മാന്ത്രികത നിറയ്ക്കാൻ പോവുക. അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ സുഹൃത്തുക്കളോ ആരോ ആയിക്കോട്ടെ, നമുക്ക് അവരെല്ലാവരും പ്രിയപ്പെട്ടവരാണ്. അപ്പം നമ്മൾ അവരെ സ്നേഹിക്കുന്നത് പോലെ അതേ അളവിൽ നമുക്ക് സ്നേഹം തിരിച്ചു കിട്ടണം, സന്തോഷം കിട്ടണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു സൂത്രമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും റെഡിയല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളെ ജീവിതത്തിൽ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധമാണ് നമ്മുടെയൊക്കെ ലൈഫിൽ ആനന്ദവും അർത്ഥവും സന്തോഷവും ലക്ഷ്യവും ഒക്കെ നിറയ്ക്കുന്നത്. അപ്പോൾ ഇപ്പം നിലവിൽ നമ്മളുടെ ബന്ധം എങ്ങനെയാണ്, അതിൻ്റെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസ്ഥ എന്ന് നമ്മൾ ഓരോരുത്തരും അനലൈസ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് വ്യക്തികളെ ഇന്ന് നമ്മൾ നമ്മളെ മാന്ത്രികത കൊണ്ട് നമ്മളിലേക്ക് അടുക്കാൻ പോവുകയാണ്, അവർ നമ്മളിലേക്കും. വാക്കുകൾ വളരെ ശക്തിയുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ആരെ പറ്റിയെങ്കിലും പരാതിപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിനാണ് ദോഷമുണ്ടാവുന്നത്. നമുക്കൊക്കെ ഒരു കൊട്ട പരാതി ഉണ്ടാവും അല്ലേ? നമ്മൾ കൊടുക്കുന്നതിനത്ര അതേ അളവിൽ സ്നേഹം തിരിച്ചു കിട്ടുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല, അങ്ങനെ അത് നമ്മുടെ സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. പക്ഷേ ഇന്ന് മുതൽ നമ്മളത് നിർത്തുക. നമുക്കിപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളായാൽ പോലും ഒന്ന് ഹഗ് ചെയ്യണം, ഒരു ഉമ്മ കൊടുക്കണം തോന്നിയാൽ നമ്മളത് ചെയ്യുക. അവരുടെ അടുത്ത് നമ്മളത് ചോദിക്കുക വേണ്ട. അവർക്കിഷ്ടമുണ്ടെങ്കിൽ തരട്ടെ, സ്നേഹിക്കട്ടെ. നമ്മൾ നമ്മളെ ആനന്ദം കണ്ടെത്തുക. നമ്മൾ എങ്ങനെയാണോ അവർ നമ്മളോട് പെരുമാറാൻ ആഗ്രഹിക്കുന്നത് അതേ അളവിൽ ആ സ്നേഹം നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും സ്നേഹമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മാന്ത്രികത, ആയുധമൊക്കെ. അപ്പോൾ അവർ മാറിക്കോളും, ഏത് തരം ബന്ധമായാലും. നമുക്ക് നോക്കാം, നമുക്ക് വേണ്ടവരാണെങ്കിൽ, ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് വിട്ടുകളയാം അല്ലേ? ചേർത്ത് നിർത്തണം. അതിന് ഒരേ ഒരു സൂത്രമേ ഉള്ളൂ, കൃതജ്ഞത. നമുക്കില്ലാത്തതും അതാണ് സത്യത്തിൽ. ഒരു നൂറ് കൃതജ്ഞത നന്ദി രേഖപ്പെടുത്താനുണ്ടാവും നമ്മുടെ ഓരോ വ്യക്തികളോടും, അച്ഛനോടായാലും അമ്മയോടായാലും പങ്കാളിയോടായാലും മക്കളോടായാലും. കൃതജ്ഞത മാത്രമാണ് നമ്മുടെ ബന്ധങ്ങൾ നല്ല രീതിയിൽ നിലനിന്ന് പോവാനുള്ള ഒരേ ഒരു സൂത്രം. അപ്പോൾ അതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നല്ലേ?
ഇന്ന് നമ്മുടെ ജീവിതത്തിലെ മാന്ത്രികം നിറയ്ക്കാൻ പോകുന്നതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. ഒന്നും രണ്ടും ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയോ? നോട്ട്ബുക്കൊക്കെ വാങ്ങിച്ചു തുടങ്ങിയോ? എഴുതി തുടങ്ങിയോ? നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും നിങ്ങൾ നന്ദിയുള്ളവരായോ? നമുക്കിഷ്ടമില്ലാത്ത ജോബായിരിക്കും, അതിനോട് നമ്മൾ നന്ദി പറയണം. ഇനിയിപ്പോൾ കിച്ചണിൽ നമ്മളൊരു കാര്യം ചെയ്യണം, അതിനോട് നന്ദി പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ തൊഴിൽ, ആരോഗ്യം, നമ്മുടെ വ്യക്തിബന്ധങ്ങൾ, കരിയർ, ഓരോന്നിനോടും നമ്മൾ നന്ദി പറഞ്ഞ് രേഖപ്പെടുത്തി വന്നു. രണ്ടാമത്തെ ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്തത് മാന്ത്രിക കല്ലാണ് അല്ലേ? ആ ഒരു കുഞ്ഞു കല്ലായിരിക്കണേ, നമ്മുടെ കൈയിനടിയിൽ ഇങ്ങനെ ഒതുങ്ങുന്നൊരു കല്ലായിരിക്കണം. എന്നിട്ട് അന്ന് നടന്ന മൂന്ന് കാര്യങ്ങൾ, നിങ്ങൾക്ക് ഏറ്റവും നന്ദി പറയാൻ തോന്നുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മൾ നന്ദി പറഞ്ഞാണ് ഉറങ്ങാൻ പോകുന്നത് അല്ലേ? എന്നിട്ടത് എന്ത് ചെയ്യണം? ആ കല്ല് നമ്മൾ കാണുന്നിടത്ത്, കേട്ടോ, നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ കാണുന്നിടത്ത് വെക്കുക. നമുക്കത് കൈകൊണ്ടെടുക്കാൻ പറ്റുന്ന പാകത്തിലാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ നമ്മൾ മാന്ത്രിക കല്ല് പ്രാക്ടീസ് ചെയ്ത് കിടന്നുറങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളോട് നമുക്ക് നന്ദി രേഖപ്പെടുത്താനുണ്ടാവും എന്നറിയോ? നമ്മൾ കിടന്നുറങ്ങുന്ന ബെഡ്, നമ്മുടെ പില്ലോ, നമ്മുടെ പുതപ്പ്, നന്ദി പറയാൻ തുടങ്ങിയാൽ നമുക്ക് അത്രയും കാര്യങ്ങളുണ്ടാവും. ഒരു ആയിരം കാര്യങ്ങളുണ്ടാവും. പത്ത് കാര്യങ്ങളൊന്നും ആയിരിക്കില്ല ദിവസവും നമുക്ക് രേഖപ്പെടുത്താനുണ്ടാവുക. അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ ഇതുവരെ അനുഭവിക്കാത്ത ഒരു സുഖം കിട്ടും. ഞാനൊക്കെ ഉറക്കത്തിലിപ്പോൾ ചിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കുഞ്ഞുനാളിലൊക്കെ ആയിരിക്കും നമ്മളൊന്ന് ചിരിച്ചിട്ടുണ്ടാവും ഉറക്കത്തിലൊക്കെ. ഇപ്പം എന്തൊരു ഹാപ്പിയാണെന്നറിയോ? അത് കൃതജ്ഞതയാണ് അതിൻ്റെ സൂത്രം, മറ്റൊന്നല്ല. എല്ലാറ്റിനോടും നന്ദിയുള്ളതായിരിക്കുക, എല്ലാറ്റിനോടും നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ സൂത്രം. തീർച്ചയായിട്ടും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നോട്ട്ബുക്ക് വാങ്ങണം. രാവിലെ തൊട്ട് അന്ന് രാത്രി വരെയുള്ള പത്ത് കാര്യങ്ങൾ നിങ്ങൾ നന്ദി രേഖപ്പെടുത്താനുള്ളത് നോട്ട്ബുക്കിൽ നന്ദി രേഖപ്പെടുത്തണം. അതിനുശേഷം എന്താണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തത്? മാന്ത്രിക കല്ല്. അത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഡെയിലി ചെയ്യേണ്ടതാണ്. ഈ ഇരുപത്തെട്ട് ദിവസവും നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. മാന്ത്രിക കല്ല് അത് ഓർത്ത് വെക്കുക. ഉള്ളം കയ്യിൽ ഒതുങ്ങുന്ന ചെറിയൊരു കല്ലോ മുത്തോ ആയിരിക്കണം. നമ്മൾ കൃതജ്ഞതാഭരിതരായിരിക്കേണ്ട മൂന്ന് വ്യക്തികളെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അച്ഛനോ അമ്മയോ ആരോ നിങ്ങൾക്ക് പ്രിയപ്പെട്ട മൂന്ന് വ്യക്തികൾ. അവരോട് എന്തെല്ലാം കാര്യത്തിന് നമ്മൾ നന്ദി പറയേണ്ടി വരും? ഒരായിരം കാരണങ്ങളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും, നമ്മളിതുവരെ പറഞ്ഞിട്ടുണ്ടാവില്ല. ഓ, അതവർ ചെയ്തു തരേണ്ടതല്ലേ, അത് അവൾ ചെയ്തു തരേണ്ടതല്ലേ എന്നൊരു ധാരണയായിരിക്കും നമുക്കുണ്ടാവുക. എന്നാൽ അതല്ല, അതവരുടെ നല്ല മനസ്സാണ് എന്ന് കണ്ട് അതിന് നന്ദി പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ്? ആദ്യം മൂന്ന് വ്യക്തികളുടെ ഫോട്ടോ ശേഖരിക്കണം. അത് നമുക്ക് ഈസിയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോ നമ്മുടെ മൊബൈൽ ഫോണിലുണ്ടാവുമല്ലോ. ആ ഫോട്ടോ എടുത്തിട്ട് ഡെയിലി കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് നന്ദി പറയാം. എന്തെല്ലാം കാര്യങ്ങളുണ്ടാവും എന്നറിയോ? ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതിനുശേഷം അവരുടെ പേര് ആദ്യം പറഞ്ഞുകൊണ്ട് നന്ദി ജയ, നീ ഞങ്ങൾക്ക് ഈ വീഡിയോ ചെയ്തു തരുന്നതിന്, ഞങ്ങളുടെ സന്തോഷത്തിന് സമാധാനത്തിന് നീ കാരണമാവുന്നതിന് നന്ദി, നന്ദി, നന്ദി. അപ്പം ഇതിലൊരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം. നന്ദി ജോൺ, എല്ലായ്പ്പോഴും എന്നെ ചിരിപ്പിച്ചതിന്, അല്ലെങ്കിൽ നന്ദി അമ്മ, കോളേജ് കാലത്തിൽ എന്നെ സഹായിച്ചതിന്, അല്ലേ? ആരോടാണോ നമുക്ക് നന്ദി പറയേണ്ടത് ആദ്യം നന്ദി പറഞ്ഞിട്ട് ആ വ്യക്തിയുടെ പേര് എഴുതിയിട്ട് അതിൻ്റെ റീസൺ എഴുതുക. അമ്മമാരോടും അച്ഛനോടൊക്കെ നമുക്ക് നന്ദി പറഞ്ഞാൽ അത്രയും ജീവിതകാലം മുഴുവനും നന്ദി പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളുണ്ടാവും അല്ലേ? നമ്മളെ തോളിലിട്ട് ഉറക്കിയതിന്, വിശന്ന് കരയുമ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് നടന്ന് ഭക്ഷണം തന്നതിന്, നമ്മൾ മലമൂത്ര വിസർജനമൊക്കെ ചെയ്യുമ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മളെ കുളിപ്പിച്ച് പുത്തൻ പുത്തൻ ഉടുപ്പുകൾ ധരിപ്പിച്ചതിന്, സ്കൂളിൽ പറഞ്ഞയച്ചതിന്, കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതിന്, എന്തെല്ലാം കാര്യത്തിന് നന്ദി പറയാനുണ്ടാവും. അതുപോലെ ഓരോ വ്യക്തികളോടുണ്ടാവും, നമ്മുടെ കുഞ്ഞുങ്ങളോടുണ്ടാവും, നമ്മുടെ പങ്കാളിയോടുണ്ടാവും. ആരോടാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആ ബന്ധം നല്ല രീതിയിൽ പോകേണ്ടത് അവരോട് നന്ദി പറയുക. ഈ കാര്യങ്ങൾ ഒരു അഞ്ച് കാര്യങ്ങളെങ്കിലും ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതുക. തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ സ്നേഹത്തിൻ്റെ മാന്ത്രികത നിറയും. നിങ്ങളൊന്ന് ഈ കൃതജ്ഞത രേഖപ്പെടുത്തി നോക്ക്. നമ്മൾ മാത്രമല്ല മാറുന്നത്, നമ്മുടെ ചുറ്റുപാടുള്ള വ്യക്തികളുടെ ഉള്ളിലേക്ക് പ്രപഞ്ചം അത് നിറയ്ക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന അത്ര പ്രണയവും സ്നേഹവും സന്തോഷവും സമാധാനവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വരും. ഐശ്വര്യം നിറയും. എല്ലാവരും സമാധാനത്തോടെ സന്തോഷത്തോടെ ബന്ധങ്ങളുടെ മാന്ത്രികം നിറഞ്ഞ് ഏറ്റവും സ്നേഹവും സന്തോഷവും സമാധാനമായിട്ടിരിക്കട്ടെ. അപ്പം നമ്മൾ നാലാമത്തെ ദിവസം അടുത്ത എപ്പിസോഡ് വരും, ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും സന്തോഷം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ. ഇത് പ്രാക്ടീസ് ചെയ്യണം, മറന്നു പോകരുത്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ആദ്യം അന്നുള്ള പത്ത് കാര്യങ്ങൾ. രാവിലെ എഴുന്നേറ്റത് മുതൽ ഞാൻ ആരോഗ്യത്തോടെ ഉറങ്ങി എഴുന്നേറ്റല്ലോ, എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ടല്ലോ ദൈവമേ, അല്ലേ? എനിക്ക് എൻ്റെ ഈ വീട്ടിലെല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടല്ലോ, എനിക്ക് ചായ കുടിക്കാൻ പറ്റുന്നുണ്ടല്ലോ, എന്തെല്ലാം കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അതിനൊക്കെ നന്ദി പറയുക. പത്തല്ല ഒരു അഞ്ഞൂറെണ്ണം നമുക്ക് എഴുതാനുണ്ടാവും, പക്ഷേ മിനിമം ഒരു പത്തെണ്ണം എഴുതുക. എന്നിട്ട് ഇന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ് നമ്മുടെ ബന്ധങ്ങളുടെ മാന്ത്രികത നിറയ്ക്കേണ്ടത്. നമുക്ക് ആരോടും എല്ലാവരോടും നമുക്ക് എല്ലാവരോടും കൃതജ്ഞത ഉള്ളവരായിരിക്കാം, എല്ലാറ്റിനോടും കൃതജ്ഞത ഉള്ളവരായിരിക്കാം. എന്നിട്ട് ഉറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മാന്ത്രിക കല്ലെടുത്ത് അന്ന് നിങ്ങൾക്ക് കിട്ടിയ മൂന്ന് അനുഗ്രഹത്തിന് പ്രത്യേകമായിട്ട് ആ മാന്ത്രിക കല്ല് ഉള്ളിൽ ഉള്ളം കയ്യിൽ വെച്ച് നന്ദി രേഖപ്പെടുത്തുക. അപ്പോൾ ലവ് you all, by.